Hello guys, welcome back to my channel vichus tube. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അവധിക്കാലം തുടങ്ങിയല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് രണ്ട് മാസം അടിച്ചു പൊളിക്കണ്ടേ? ദിവസം കഴിയുന്തോറും ചൂട് കൂടി വരികയാണല്ലോ. പകൽ സമയങ്ങളിൽ അധിക സമയം പുറത്തിറങ്ങി കളിക്കട്ടോ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് കടങ്കഥകളായാലോ? ഉത്തരം പറയാൻ എല്ലാവരും റെഡിയല്ലേ? കടങ്കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് കടങ്കഥകളിലേക്ക് കടന്നാലോ? കണ്ടം കണ്ടം കണ്ടിക്കും കണ്ടം പോലും തിന്നില്ല. കത്രിക. കണ്ണൻ കുളത്തിലെ വെള്ളവും വറ്റി കണ്ണപ്പൈങ്കിളി ചത്തും പോയി. നിലവിളക്ക്. കൈയില്ലാത്തവൻ നീന്തി. വഞ്ചി. കണ്ണുണ്ട് കാണില്ല. കുന്നിക്കുരു. കണ്ടാലൊരു വണ്ടി, തൊട്ടാലൊരു ചക്രം. തേരട്ട. കാട്ടിലൊരു മുത്തശ്ശി വിശറി വീശി നടക്കുന്നു. ആന. കാറ്റത്തോടും കുടവയറൻ. ബലൂൺ. കാലു പിടിക്കുന്നവനെ സംരക്ഷിക്കുന്നവൻ. കുട. കാക്കയും കോഴിയും കൊത്താത്ത വിത്ത്, വെള്ളത്തിലിട്ടാൽ കാണാത്ത വിത്ത്. ഉപ്പ്. കാട്ടുമുത്തി വീട്ടിൽ വന്നു അടിയും കുത്തും കൊള്ളാനായി. ഉരൽ. കിടാങ്ങളെ കൊല്ലും അമ്മ. തീപ്പെട്ടി. കുപ്പാട്ടുണ്ടൊരു കുമ്പളങ്ങ, തൂക്കിപ്പിടിക്കാൻ നെട്ടില്ല. മുട്ട.
കുത്തിയാൽ മുളയ്ക്കില്ല, വേലിയാൽ പടരും. ചിതൽ. കുത്തുന്ന കാളയ്ക്ക് പിന്നിൽ കണ്ണ്. സൂചി. കയ്യിന് കോല്, വായിന് കൽക്കണ്ടം. കരിമ്പ്. കൊമ്പിന്മേൽ വായുള്ള കുട്ട്യാന. കിണ്ടി. ചുരുട്ടിയിട്ടും ചുരുട്ടിയിട്ടും തീരാത്ത പായ. റോഡ്. ഞാൻ തിന്നും വെള്ളാരം കല്ലിനെന്ത് രസം? കൽക്കണ്ടം. തലയില്ല കണ്ണുണ്ട് വയറൊരു പത്തായം. ഞണ്ട്. തിന്നില്ല കുടിക്കില്ല തല്ലാതെ മിണ്ടില്ല. ചെണ്ട. പാൽക്കിണ്ണത്തിൽ പളുങ്കുമണി. കണ്ണ്. പിന്നാലെ വന്നവൻ മുന്നാലെ പോയി. പല്ല്. വാലുകണ്ടത്തിൽ കഴുത്ത് വരമ്പത്ത് തല തീയിൽ. നിലവിളക്ക്. വെള്ളക്കടലിൽ നടുക്ക് കരിന്തടാകം. കണ്ണ്. സുന്ദരൻ കുളിച്ചപ്പോൾ ചൊറിക്കുട്ടനായി. പപ്പടം. സൂചിക്കാലിൽ വട്ടം തിരിയും മൊട്ടത്തലയൻ കുട്ടപ്പൻ. പമ്പരം. അവിടെയും വിരുന്നാടി ഇവിടെയും വിരുന്നാടി മൂലയിൽ ചാരി വിശ്രമിച്ചു. ചൂല്. അരി വയ്ക്കും മുമ്പേ കറി വയ്ക്കും. ചീര. അങ്ങോട്ടോടും ഇങ്ങോട്ടോടും നേരെ നിന്ന് സത്യം പറയും. ത്രാസ്. ആയിരം ആശാരിമാർ കൂടിയുണ്ടാക്കിയ കൊട്ടാരത്തിന് നിറച്ചു തുള, വാതിലില്ല. തേനീച്ചക്കൂട്.